ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ ലൈവ് വോട്ടിംഗ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. ആറാം ആഴ്ചയിലോട്ട് കടന്നപ്പോൾ 13 പേര് നോമിനേഷൻ വന്നപ്പോൾ ഈ ആഴ്ചത്തെ വോട്ടിംഗ് നോക്കി ഇന്ന് രാത്രി കൊണ്ട് അവസാനിക്കാൻ പോകുമ്പോൾ അവസാന മണിക്കൂറിൽ ആരൊക്കെ മുന്നിലുണ്ടെന്നും ആരൊക്കെയാണ് വോട്ടിംഗ് വൻ കുതിപ്പ് നടത്തുന്നതും ആരൊക്കെ വോട്ടിംഗ് വൻ തകർച്ചകൾ നേരിടുന്നുണ്ടെന്നും ആരൊക്കെയായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങേണ്ടി വരുന്നതെന്നൊക്കെ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് വഴി നമുക്കൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. 13 പേരുടെ പൊസിഷൻസിന് വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ വൈൽഡ് കാർഡ് എൻട്രികൾ തന്നെ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരുമെന്ന് നോക്കിപ്പോകാം. ഒന്നാം സ്ഥാനത്ത് മാറ്റമില്ലാതെ അനുമോൾ തുടരുകയാണ്. അനുമോൾ ഡോട്ട് 1,33,690 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർന്നുയർന്ന് വരുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അനീഷേട്ടനെയാണ് കാണാൻ സാധിക്കുന്നത്. അനീഷേട്ടന് വൻ വോട്ടിംഗ് തിരിച്ചടികൾ നേരിടുമെന്ന് കരുതിയെങ്കിലും ഈ ഒരു മണിക്കൂറിൽ സേഫായിട്ട് നിൽക്കുകയാണ്. 1,16,854 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് മാറ്റമില്ലാതെ തുടരുന്ന കണ്ടസ്റ്റന്റായിട്ട് ആതിരയെ മാറുകയാണ്. ആതിരയുടെ വോട്ടുകളുടെ പകുതിയും നൂറയുടേതെന്ന് വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ അതിൽ കൂടുതൽ വോട്ടുകൾ നൂറയുടെ സപ്പോർട്ടിലായിരിക്കും വന്നത്. 1,04,732 വോട്ടുമായിട്ട് ഈ ആഴ്ച ആതിര നൂറ ജോഡികൾ പിരിയാതെ നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അക്ബർ ഇക്കനെ കാണാൻ സാധിക്കുന്നുണ്ട്. അക്ബറിന് നല്ല രീതിയിൽ വോട്ടുകൾ സ്വന്തമാക്കി ഈ ആഴ്ചയും ബിഗ് ബോസിൽ തുടരാൻ സാധിക്കും. എന്തൊക്കെയാണ് പുള്ളിയുടെ കുറച്ച് നെഗറ്റീവ് ഇഷ്യൂസൊക്കെ മാറ്റിവെച്ചാൽ നല്ലൊരു കണ്ടസ്റ്റന്റ് കൂടിയാണ്. 99,681 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്ന ആര്യനെയാണ്. ആര്യൻ കുറച്ച് ഇറിറ്റേറ്റിംഗ് ക്യാരക്ടർ ആണെങ്കിലും ടാസ്കുകളൊക്കെ നന്നായിട്ട് ചെയ്തുകൊണ്ട് പ്രേക്ഷകർ ഒരുപക്ഷെ ആര്യനെ ഇത്രയധികം സപ്പോർട്ട് ചെയ്ത് നിർത്തുന്നതായിരിക്കാം. 84,805 വോട്ട് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ ഞെട്ടിച്ചിരിക്കുന്ന പ്രകടനം കാഴ്ചവെച്ചിരിക്കുന്നത് അഭിലാഷാണ്. റെന ഫാത്തിമയെ അട്ടിമറിച്ചുകൊണ്ട് അഭിലാഷ് മുന്നോട്ട് വരാനുള്ള ശ്രമങ്ങൾ ഈ ഒരു മണിക്കൂറിൽ നടത്തിയിട്ടുണ്ട്. 75,844 വോട്ടുകളുമായിട്ട് അഭി മുന്നേറുമ്പോൾ ഒരു സ്ഥാനം പിന്നോട്ട് പോയിരിക്കുകയാണ് റെന ഫാത്തിമ. നിലവിലെ ഏഴാം സ്ഥാനത്ത് വോട്ടിംഗ് തകർച്ച നേരിട്ടിരിക്കുകയാണ് റെനയ്ക്ക്. 75,210 വോട്ടുകൾ മാത്രം സ്വന്തമാക്കി ഈ ഒരു മണിക്കൂറിൽ തകർച്ച നേരിട്ടപ്പോൾ എട്ടാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിരിക്കുന്നത് ഡോക്ടർ ബിന്നിനെയാണ്. ഡോക്ടർ ബിന്നി നല്ലൊരു മുന്നേറ്റമാണ് കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 72,346 വോട്ടുമായിട്ട് മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ നമുക്ക് നിലവിൽ ഈ ഒരു മണിക്കൂറിൽ ഒൻപതാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് അത് നെവിനെയാണ്. നെവിൻ ഒരു അട്ടിമറി മുന്നേറ്റം കഴിഞ്ഞ മണിക്കൂറുകൾ അപേക്ഷിച്ച് ഈ ഒരു മണിക്കൂറിൽ നടത്തിയെന്ന് വേണമെങ്കിൽ പറയാം. 64,856 വോട്ടിട്ട് വലിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചപ്പോൾ 10-ാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു വരിക്കുന്നത് അത് പ്രവീണാണ്. വൈഡ് കാർഡ് എൻട്രികളെല്ലാം തന്നെ ഈ കാര്യമായിട്ടുള്ള ചലനങ്ങൾ ബിഗ് ബോസിൽ ഇതുവരെ നടത്തിയിട്ടില്ല. 63,987 വോട്ടുമായിട്ടാണ് പ്രവീൺ നിൽക്കുമ്പോൾ 11-ാം സ്ഥാനത്ത് ലക്ഷ്മിനെ കാണാൻ സാധിക്കുന്നുണ്ട്. മസ്താനി ഒനീർ വിഷയത്തിലൊക്കെ ലക്ഷ്മി പറഞ്ഞ വാക്കുകളൊക്കെ തന്നെ ലക്ഷ്മിക്ക് തിരിച്ചടിയായിട്ട് മാറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. വോട്ടിംഗ് വൻ തിരിച്ചടിയാണ് നേരിട്ടിരിക്കുന്നത്. 63,471 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള 12-ാം സ്ഥാനത്ത് മസ്താനി തുടരുകയാണ്.
എന്തൊക്കെയാണ് ഈ വൈൽഡ് കാർഡ് എൻട്രികൾ തന്നെ ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്ന ഒരു സാധ്യത ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. വോട്ടിങ്ങിൽ 63,034 വോട്ടുകൾ മാത്രം മസ്താനിക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള 7-ാം സ്ഥാനത്ത് കാണാൻ 13-ാം സ്ഥാനത്ത് കാണാൻ സാധിച്ചിരിക്കുന്നത് സാബുമോനെയാണ്. 58,762 വോട്ട് കൊണ്ട് സാബുമോൻ അവസാന മണിക്കൂറിൽ ഒരു മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. ഒരുപക്ഷെ അത് തിരിച്ചടിയാകാൻ പോകുന്നത് നമ്മുടെ മസ്താനി, ലക്ഷ്മി തുടങ്ങിയവർക്കൊക്കെ ആയിരിക്കാം. എന്തൊക്കെയാണ് ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകാൻ പോകുന്ന വൈൽഡ് കാർഡുകൾ തന്നെയായിരിക്കും ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്ന രീതിയിലാണ് നമുക്കിപ്പോൾ ഈ ഒരു വോട്ടിംഗ് ഒക്കെ പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ നേരിയ മാറ്റങ്ങളൊക്കെ ഇതിൽ സംഭവിക്കാം. എങ്കിൽ പോലും ഇവരുടെ പൊസിഷൻസ് മാറ്റങ്ങൾ വരുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം നിലവിൽ നല്ല സ്ട്രോങ് ആയിട്ട് കളിക്കുന്ന പ്ലേയേഴ്സ് എല്ലാം തന്നെ ഇത്തവണത്തെ നോമിനേഷനിൽ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വരും മണിക്കൂറിൽ കണ്ടു തന്നെ അറിയാം ആരൊക്കെ തിരിച്ചടികൾ നേരിടുന്നു. ഇനി വോട്ടിംഗ് അവസാനിക്കാൻ മണിക്കൂറുകൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ അവസാന സ്ഥാനത്തുള്ളവർക്ക് മികച്ച കണ്ടന്റുകൾ കൊടുത്ത് പ്രേക്ഷകരുടെ പ്രിയങ്കരായിട്ട് മാറാൻ സാധിച്ച ഒരുപക്ഷെ ഇനി മുന്നോട്ട് വരാനുള്ള സാധ്യതകൾ ഏറെയാണ്. കാത്തിരിക്കാം വരും മണിക്കൂറിലെ നിർണായകമായിട്ട് വരുന്ന വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പം നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതൊരു വോട്ട് രേഖപ്പെടുത്തില്ല. ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ വലിയൊരു വോട്ട് രേഖപ്പെടുത്തുക. വരും മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അതോടൊപ്പം ഈ ഒരു സീസൺ ഈ ഒരാഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.